വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട് പണിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ. നമ്മൾ ശാന്തി ചേട്ടനാണ് എല്ലാം ചെയ്തു തരുന്നത്. നമ്മൾ ഈ വീട് പണിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മാറിക്കൊടുക്കണം. ഫസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും അടുത്ത ഇപ്പൊ കിട്ടിയ വീടും നമ്മൾ വാടകയ്ക്ക് എടുത്തതും അടുത്ത് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇത്തിരി അടുത്ത് നോക്കി കിട്ടിയില്ല, അപ്പം ഇച്ചിരി പോണം. അപ്പം അവിടെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിലൊക്കെയാണ്. സത്യം പറഞ്ഞാ എൻ്റെ സാധനങ്ങളൊക്കെ, എൻ്റെ വിലപിടിപ്പുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് എൻ്റെ ഈ മൊമെന്റോസും പിന്നെ എൻ്റെ കളറും കാര്യങ്ങളും പിന്നെ വരച്ച ഇതൊക്കെയാണ്. അപ്പം അതൊക്കെയാണ് എനിക്ക് ഇത്തിരി ഒതുക്കിയൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്. ബാക്കിയെല്ലാം അവരെ സഹായിക്കാനുള്ള ഒരു ഒരു പരിധിയുണ്ട്. പറ്റി ആ പറ്റും, പക്ഷെ എന്നാൽ എല്ലാം കൂടെ അവര് എല്ലാം കൂടി ഇത്തിരിയായിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇത് തന്നെ ഇത്രയും ആക്കിയതെന്ന് പറയുന്നത് അനിയന്റെ അനിയന്റെ ഒരാളുടെ സഹായം കൂടി കൊണ്ടിട്ടാണ്. അവനിവിടെ ഇരിപ്പുണ്ട്, അവൻ അവൻ കൂടി വന്നിട്ടാണ് അത്രയും ചെയ്ത് തന്നതൊക്കെ. എന്താ പറയാ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരു നല്ലൊരു വീടെന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അതുപോലെ ഒരു സ്വപ്നം, ഭയങ്കര ഒരു സ്വപ്നമാണ് എനിക്കും. ഒത്തിരി വലുതോ അത് അതിലല്ല കാര്യം, നല്ല ഒന്ന് നമുക്കൊന്ന് സുരക്ഷിതമായിട്ട് കിടക്കാൻ പറ്റുക, പേടിയില്ലാതെ കിടക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കത്തിലാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്നായിട്ട് തന്നെ ചെയ്ത് വരാൻ പറ്റണം. എന്നെ സഹായിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും, സഹായിച്ചതും സഹായിക്കുന്ന എല്ലാവർക്കും നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടിട്ടാണ് ഇപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളോടൊക്കെ നന്ദി പറഞ്ഞാൽ കുറഞ്ഞു പോകത്തേ ഉള്ളൂ. എനിക്ക് എങ്ങനെയാണ് എൻ്റെ ഒരു ഇത് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും ഒത്തിരി സന്തോഷവും ഒത്തിരി നന്ദിയും. നമ്മുടെ സാധനങ്ങളെല്ലാം മാറ്റി ഇപ്പൊ ഇനി അടുത്ത വാടകയ്ക്ക് പോകുന്ന വീട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതുവരെ ചേച്ചിയുടെ വീട്ടിലാണ് ഇരുന്നത്. അപ്പൊ നമ്മളും ഇപ്പൊ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരുക്കങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പോവുകയാണ്. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതാണ് എന്താന്ന് വെച്ചാ, ഇപ്പം ഞാനിപ്പോ നമ്മളിപ്പോ താമസിക്കുന്ന വീട് ഞാൻ നമ്മൾ ഇവര് പോയി. അപ്പൊ എനിക്ക് ഇനി അവിടെ പോയാലേ ഒരു സമാധാനമുള്ളൂ. എന്ന് എന്താന്ന് വെച്ചാ എങ്ങനെയാണ് എന്നൊക്കെ അതിന്റെ ഒരു ഇതേ ഉള്ളൂ. നല്ല സന്തോഷം തന്നെയാണ്. അപ്പൊ അവിടെ പോയിട്ട് ബാക്കി വന്നില്ലല്ലോ എന്നെ. ആ നമ്മള് ഇറങ്ങാണ്.
ഫോൺ നിന്റെ ഫോൺ
എന്താ ചേച്ചി?
നില്ലേ? നീ അവിടെ നീ അവിടെ പോയി, നീ കൊച്ചു നിക്കണ, നീ അവിടെ.